B J പിക്കെതിരെ സഞ്ചരിക്കുന്ന ഒടുക്കലത്തെ ബസ്സാണ് കോൺഗ്രസ് എന്നാണല്ലോ അവർ തന്നെ പറയണത്. പക്ഷെ ബസ് എത്ര ഓടിയാലും എത്തുന്നത് മോദിജി ഒരുക്കുന്ന വിരുന്നുണ്ണാനാണെന്ന് നമുക്കൊക്കെ അറിയാലോ. ജനങ്ങളെ ബാധിക്കുന്ന പല വിഷയങ്ങളിലും നമ്മളത് കണ്ടതാണ്. പ്രധാനമായും പൗരത്വ നിയമത്തിൽ. പൗരത്വ നിയമത്തിൽ ഒരക്ഷരം ഉരിയാടാൻ ഇതുവരെയും കോൺഗ്രസ് നേതൃത്വം തയ്യാറായിട്ടുണ്ടോ? ഓർക്കണം, ഫാസിസത്തിനെതിരെ ശക്തമായി പ്രതിരോധിക്കണമെന്ന് പറഞ്ഞ് ജനം ജയിപ്പിച്ചു വിട്ടവർ മോദിയുടെ വിരുന്നുകൊണ്ട് കൈയടിച്ച് കൂടെ നടക്കുകയാണ്. ഇന്ന് പ്രമുഖരായിരിക്കുന്ന പല കോൺഗ്രസ് നേതാക്കളും മോദിയുടെ പാദസേവകരായി മാറിക്കഴിഞ്ഞു. ഇതാണ് കോൺഗ്രസിന്റെ അവസ്ഥ. ഈ കോൺഗ്രസിനെ ഇനിയും വിശ്വസിച്ച് കൊണ്ടു നടക്കുന്നതിൽ ഒരു കാര്യമില്ലെന്ന് ജനത്തിന് തന്നെ ബോധ്യമായി തുടങ്ങി. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വാമൂടിക്കെട്ടിരുന്ന് വയനാട്ടിലേക്ക് വിനോദത്തിനെത്തുന്ന rahul gandhi പറഞ്ഞത് Pinarayi Vijayan മോദിക്കെതിരെയോ ബി ജെ പിക്കെതിരെയോ മിണ്ടുന്നില്ല എന്നാണ്. ആരാണ് ശബ്ദമുയർത്തുന്നതെന്നും ആരാണ് മൗനം പാലിക്കുന്നതെന്നും കൃത്യമായി നിരീക്ഷിക്കുന്ന മലയാളികളോട് വേണോ ഈ അടവ്? പൗരത്വ നിയമത്തിനെതിരെയും ഏക സിവിൽ കോഡിനെതിരെയും ആദ്യം പ്രതികരിച്ചത് പിണറായി വിജയനാണ്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഡൽഹിയിൽ പോയി പ്രതിഷേധ സ്വരം ഉയർത്തിയത് Pinarayi Vijayan നയിക്കുന്ന കേരളമാണ്. അർഹതപ്പെട്ടത് നൽകാതെയും കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചപ്പോഴും നിയമത്തിന്റെ വഴിയിൽ കേന്ദ്രത്തെ മുട്ടുകുത്തിച്ചത് കേരളമാണ്. റംസാൻ വിഷുചന്തകൾ നടത്താൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് കേന്ദ്രം പൂട്ടിച്ചപ്പോൾ അതും നിയമത്തിന്റെ വഴിയിലൂടെ സഞ്ചരിച്ച് മറുപടി കൊടുത്തതും ഇതേ കേരളമാണ്. ജനങ്ങളെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കാൻ വേണ്ടി പൗരത്വ നിയമം കൊണ്ടുവന്നപ്പോൾ കേരളത്തിൽ ഈ നിയമം നടപ്പാക്കില്ല എന്ന് പറഞ്ഞത് ഇടതുപക്ഷ സർക്കാരാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. എൻ ഐ എ നിയമം വന്നപ്പോൾ മോദിക്കൊപ്പം നിന്ന് കൈയടിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. കൂടാതെ ബില്ല് പാസാക്കാൻ അനുകൂലമായി വോട്ടും ചെയ്തു. അവിടെയും എതിർത്ത് വോട്ട് ചെയ്തത് ഇടതുപക്ഷം മാത്രമാണ്. കടുത്ത പ്രതിഷേധവും നൈറ്റ് മാർച്ച് നടത്തി കേരള ജനതയ്ക്കൊപ്പം നിന്നത് ഇടതുപക്ഷ മുന്നണിയാണ്. ഇത്രയൊക്കെ ആയിട്ടും പ്രകടന പത്രികയിൽ പൗരത്വ നിയമം റദ്ദാക്കുമെന്നോ നിയമത്തിനെതിരെ സംസാരിക്കുമെന്നോ ഒരു വാക്ക് മിണ്ടിയിട്ടില്ല. ഇതാണ് കോൺഗ്രസ്. അവരെന്നും മൃദു ഹിന്ദുത്വ സമീപനം വെച്ചു പുലർത്തുന്നവരാണ്. ബി ജെ പിയെ പേടിച്ച് ഏറ്റവും വലിയ കൂട്ടുകക്ഷിയായ ലീഗിന്റെ പച്ചക്കൊടി പോലും ഉയർത്തിക്കാണിക്കാതെ മൂട്ടിലൊളിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് അല്ലാതെ മറ്റൊന്നുണ്ടാവില്ല. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന് കൊടികൾ ഉയർത്തേണ്ട എന്ന തീരുമാനം മാത്രമേ കോൺഗ്രസിന് പറയാനുള്ളൂ. എന്തുകൊണ്ട് കൊടി ഉയർത്തുന്നില്ല എന്ന ചോദ്യത്തിന് ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന് മറുപടി മാത്രം. കോൺഗ്രസ് പേടിച്ചോടിയ അതേ നാട്ടിൽ ഒന്നിനെയും ഭയക്കാതെ ചങ്കൂറ്റത്തോടെ കൊടി I N എല്ലിന്റെ പച്ചക്കൊടി ഉയർത്തിയത് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ടാണ്. എവിടെയും ബി ജെ പിക്ക് മുന്നിൽ മുട്ടുമടക്കാതെ ചങ്കൂറ്റത്തോടെ നിൽക്കുന്ന പ്രസ്ഥാനം അത് ഇടതുപക്ഷം മാത്രമാണ്. കോൺഗ്രസ് വിജയിച്ചാൽ അവർ നാളെ ബി ജെ പി ആയി തീരും എന്ന ഉറപ്പും അതുകൊണ്ട് ഇവരെ ഇനിയും വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന പന്തിയല്ല എന്ന് ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ വീശുന്ന കാറ്റ് ഇടത്തോട്ടാണ്. ഇത് ഇടത് തരംഗമാണ്. ജനങ്ങൾക്കൊപ്പം നിൽക്കുകയും ജനാധിപത്യത്തെ സംരക്ഷിക്കുകയും ഇടതുപക്ഷമുണ്ടെങ്കിലേ നടക്കൂ എന്ന വിശ്വാസം ജനങ്ങളിൽ അടിയുറച്ചു കഴിഞ്ഞു. ഈ ചിത്രം തെരഞ്ഞെടുപ്പിലൂടെ തെളിഞ്ഞു വരും.